ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പൊന്മുടിയിലാണ് കേട്ടോ, തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി. അപ്പം ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നതാണ്. അതിനൊക്കെ ശേഷം തന്നെ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ 2-3-4 ദിവസം കൊണ്ട് ഭയങ്കര കോടയായിട്ടോ. അപ്പോൾ ഈ മഴയുണ്ടല്ലോ, ഇപ്പം നമുക്ക് മഴയും ഒക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര കോടയായിട്ട് അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കോട കാണാൻ വന്നിരിക്കുകയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോട നമുക്ക് കാണാം. അവിടെ നിന്നൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല, കോട മാത്രമല്ല, നമുക്ക് നമ്മളെ വരയാട്, ദേ ഇവിടെ രണ്ട് വരയാടിൻ്റെ പ്രതിമയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം വരയാടിനെയും ഇടയ്ക്കൊക്കെ കാണാം. അതേ കണക്ക് 200ഓളം വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന പക്ഷികളും ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇന്ന് നല്ല ഭയങ്കര തിരക്ക്. എനിക്കൊന്ന് വെക്കേഷൻ്റെ ആണോ എന്തുവാണെന്ന് അറിയത്തില്ല, നല്ല തിരക്ക്. അത് മാത്രമല്ല, ഈ കോടയാണെന്ന് അറിഞ്ഞിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അപ്പോഴെന്തായാലും ഞങ്ങൾ വേണ്ട കയറാനായിട്ട് ഇങ്ങനെ പോവുക. നല്ല തണുപ്പൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അകത്ത് കയറിയിട്ട് നോക്കാം. അപ്പോഴും നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ ഒരു റോഡുണ്ട്, ചെറിയതുകൊണ്ട് മൊട്ടക്കുന്ന് പോലെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറേ നമ്മളിങ്ങനെ കറങ്ങി നടന്നതിന് ശേഷം ദേ അത് കണ്ടോ, വാച്ച് ടവറുണ്ട് അവിടെ. അവിടെയും ലാസ്റ്റേ അവിടെ പോകുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് കയറ്റമുള്ളതാണ്. അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ നിന്ന് കോടയൊക്കെ ഉണ്ടെങ്കിൽ ദൈവമേ കോട കാണണേ എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. നല്ല മഴയും വരുന്നുണ്ട്. രണ്ട് മഴ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നേരമേ ചെറിയ ഒരു മഴ പെയ്ത് കേട്ടോ. ചെറിയൊരു മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ടല്ലോ, ദേ അവിടെ നിന്ന് കോട ഇറങ്ങി വരുന്നുണ്ടോ. നല്ല ഇടിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇടിയും കുടുക്കവും ഒക്കെ ഉണ്ട്. ദേ കണ്ടോ കോട ഇറങ്ങി വരുന്നേ. എന്തായാലും ഇന്ന് ഇച്ചിരി താമസിച്ചാലും ശരി തന്നെ, ഇത് കുറച്ച് നല്ലപോലെ കണ്ടിട്ടേ പോകുന്നുള്ളൂ. മിന്നലുണ്ട്. അപ്പോഴേ ഞാൻ ആദ്യം വന്നപ്പോൾ കണ്ടില്ലേ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും ഇപ്പൊ കാണാൻ വയ്യ കേട്ടോ. ദേ കോട കൊണ്ട് മൊത്തം ഫുള്ള് മൂടിപ്പോയി. ദേ മഴ കണ്ടോ, മഴയും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ദേ ദാ നോക്കിയേ, ഇപ്പൊ അപ്പുറത്തോട്ട് നോക്കിയേ. ആ ഫസ്റ്റ് ഞാൻ ആ കാണിച്ച സ്ഥലമാ ഫുള്ള് കണ്ടോ. ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ എന്ന് പറയുന്നത് പോലെ ഇതേ നോക്കിയേ കണ്ടോ. അതേ റോഡിനകത്ത്, റോഡിന്റെ താഴെ കൂടെ കണ്ടോ, അടിപൊളി. നോക്കിയേ ആ റോഡിൽ കൂടെ വരുന്നുണ്ടോ. ഹായ് കോട വരുന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പോ പോവായിരിക്കും അത്. ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. അതേ കണക്ക് അവസ്ഥയായിപ്പോയി. മഞ്ഞും കാണാൻ പറ്റിയില്ല, കോടയും കാണാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ നല്ല മഴയാണെന്ന്. ഭയങ്കര മഴയായി, ഇടിയായി, മിന്നലായി. അപ്പോഴത്തേക്ക് ഇവിടെ ഗാർഡ് വന്നിട്ട് പറഞ്ഞ് എല്ലാവരും പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാം വേണ്ട ഇവിടുന്ന് വണ്ടികളെല്ലാം വിട്ടോണ്ടിരിക്കുക കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, അവർക്ക് എന്തെങ്കിലും ഇത് കിട്ടി കാണും, അതുകൊണ്ടായിരിക്കും. നല്ല ഇടിയും മിന്നലും ഒക്കെ ഉണ്ടല്ലോ ഇപ്പം ദേ കാറ്റുമേ. അതുകൊണ്ട് ഇനി ഒരിക്കൽ പൊന്മുടി യാത്ര വരാം എന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ ഇറങ്ങും ഇവിടുന്ന് കേട്ടോ.